നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥാപനത്തിലാണ്, KISHOR'S WORLD PVT LTD. അപ്പൊ ഒന്ന് ഞങ്ങള് നിങ്ങളുടെ നിങ്ങളുമായി സംസാരിക്കുന്നത്, നമ്മളിന്ന് ലൈവായിട്ട് നമ്മുടെ സ്ഥാപനത്തിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന സമ്മാനത്തിന്റെ നറുക്കെടുപ്പ്, സമ്മാന കൂപ്പൺ നമ്മുടെ പ്രൊഡക്റ്റ് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സമ്മാന കൂപ്പൺ നോട്ടീസ് മുഖാന്തരം പ്രിയപ്പെട്ടവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഒരു നറുക്കെടുപ്പാണ് നമ്മൾ ഇപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ നടത്താൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, KISHOR'S WORLD PVT LTD എന്ന സ്ഥാപനം physically challenged all sports association കേരളയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു സ്നാക്സ് മാനുഫാക്ചറിങ് യൂണിറ്റാണ്. സ്നാക്സ് മാനുഫാക്ചറിങ് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സ്ഥാപനമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടാ. ചെറിയ സ്ഥാപനമാണ്. ഞങ്ങളുടെ അവിടെ വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്. എല്ലാത്തിനും സാമ്പത്തികമാണ് വലിയ പ്രശ്നങ്ങൾ, അതെല്ലാവർക്കും അറിയാലോ. ഏഹ് അപ്പൊ ഞങ്ങളെ പോലുള്ള ഭിന്നശേഷിക്കാരെയും അതേപോലെ സാധാരണക്കാരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് ആരംഭിച്ച ചെറിയൊരു യൂണിറ്റാണ്. ഇവിടെ ഞങ്ങൾ നിങ്ങള് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഞങ്ങളിവിടെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ. എന്നാലും ഒന്നുകൂടി പറയുകയാണ്, ഞങ്ങളിവിടെ മെയിനായിട്ട് നിർമ്മിക്കുന്നത് കായ വറുത്തത്, ശർക്കര വരട്ടി, അതുപോലെ തന്നെ പോക്കറ്റ്, തപ്പിയോക്ക ചിപ്സ്, അതായത് കപ്പാര സ്ലൈസ്, ഫിംഗർ, അതുപോലെ തന്നെ കട്ട് ചിപ്സ്, അങ്ങനെ നമ്മുടെ കപ്പേര വിവിധ തരം ചിപ്സുകൾ ഒരു ആറേഴ് ഐറ്റംസ് ഞങ്ങളിവിടെ നിർമ്മിക്കുന്നുണ്ട് സ്നാക്സ് വിഭാഗത്തില്. അതിലുപരി നമ്മുടെ ഓണം സ്പെഷ്യല് ആയിട്ട് ഞങ്ങള് വിവിധ ഇനം അച്ചാറുകൾ, ഇഞ്ചിൻ പുളി, അതായത് പുളി ഇഞ്ചി എന്നൊക്കെ പറയും, ഇതൊക്കെ ഞങ്ങളിവിടെ നിർമ്മിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഓരോ വീഡിയോയിലും പറയുന്നത് നിങ്ങളൊക്കെ വാങ്ങി അല്ലെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ സജസ്റ്റ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുമെന്നുള്ള വിശ്വാസത്താലാണ്. നിങ്ങൾക്കറിയാലോ, ഒരു സ്ഥാപനം തുടങ്ങി അത് വളർന്നു വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ള ഭിന്നശേഷിക്കാര് ഈ സ്നാക്സ് ഒക്കെ എത്ര